നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മാറ്റം ജനങ്ങൾ അറിയരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിന്റെ ഭാഗമാണ് കേരളം കടക്കെണിയിലാണെന്ന തരത്തിലെ പ്രചരണം. രാജ്യത്ത് കടത്തിന്റെ അനുപാതം കേരളത്തിലാണ് കുറവ്. കേന്ദ്ര അവഗണനയെ വെള്ളപൂശിയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ചിലർ പ്രചരണം നടത്തുന്നതെന്നും തിരുവനന്തപുരം ജില്ലാതല യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. വാർഷികാഘോഷത്തിന്റെ സമാപനം വൈകിട്ട് പുത്തിരിക്കണ്ടം മൈതാനത്ത് നടക്കും. സമ്മേളനത്തിൽ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പുറത്തിറക്കും.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ പൗരപ്രമുഖരുടെ യോഗം ചേർന്നത്. പരിപാടിയുടെ ആമുഖ പ്രസംഗത്തിൽ 2016 മുതൽ 2025 വരെ കേരളത്തിൽ ഉണ്ടായ മാറ്റം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചു. ഒപ്പം LDF സർക്കാരിനെ കടന്നാക്രമിക്കുക എന്ന ചിലരുടെ ഗൂഢനീക്കത്തെയും മുഖ്യമന്ത്രി വിമർശിച്ചു.
നാടിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ നാട് വലിയ തോതിൽ അറിയാതിരിക്കണം എന്ന ഒരു നിർബന്ധം കേരളത്തിലെ ഒരു വിഭാഗത്തിന് ഉണ്ട് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നത് അങ്ങേയറ്റം നിഷേധപരമായ വാർത്തകൾ. അതിലൊരു ഭാഗം കേരളം കടക്കെണിയിലാണ് എന്ന് പ്രചരിപ്പിക്കുന്നതാണ്. അപ്പോൾ പല സംസ്ഥാനങ്ങൾ നമ്മളെക്കാളും കൂടിയ അനുപാതത്തിൽ നിൽക്കുകയാണ്.
വിവേചനപരമായാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് പെരുമാറുന്നത്. വായ്പകൾക്ക് ഗ്യാരണ്ടി നൽകുന്നതുമായി ബന്ധപ്പെട്ട് 3300 കോടിയുടെ കുറവ് കൂടി കേന്ദ്രം വരുത്തിയിട്ടുണ്ട്. അതിനെതിരെ കേരളം ശബ്ദമുയർത്തുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുകയാണ് കേരളത്തോട് താൽപര്യമുള്ളവർ ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
അങ്ങനെ നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ കേന്ദ്ര സമീപനത്തെ വെള്ളപൂശത്തക്ക രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ, അതിലൂടെ ഇവിടുത്തെ ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ എന്തോ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇത്തരത്തിൽ സാമ്പത്തികമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് വരുത്താനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാം കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
സർവതല സ്പർശിയായ വികസനമാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ചെയ്തു തീർക്കാൻ നിരവധിയുണ്ട്. അതിനാകും വരുന്ന വർഷം പ്രാധാന്യം നൽകുകയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട 500 പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വൈകിട്ട് ബഹുജന റാലിയോടെ പുത്തരിക്കണ്ടം മൈതാനത്താണ് വാർഷികാഘോഷങ്ങളുടെ സമാപനം നടക്കുക. സമാപന സമ്മേളനത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തെ സർക്കാരിന്റെ പ്രവർത്തന അവലോകനമായ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പുറത്തിറക്കും. Kairali News, Thiruvananthapuram.